നമസ്കാരം. തപാൽ വോട്ടുകൾ പൊട്ടിച്ചു തിരുത്തിയിട്ടുണ്ടെന്ന മുൻ മന്ത്രിയും മുതിർന്ന സി പി എം നേതാവുമായ ജി സുധാകരന്റെ വെളിപ്പെടുത്തലിനെ തുടർന്ന് ജനാധിപത്യ നിയമത്തിലെ ബൂത്ത് പിടുത്തം ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ചുമത്തി കേസെടുക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നടപടി തുടങ്ങി എന്ന് തന്നെയാണ് പറയുന്നത്. സുധാകരൻ വെളിപ്പെടുത്തൽ അപ്പാടെ നിഷേധിച്ചിട്ടുണ്ടെന്നും അങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടില്ലെന്നും താൻ തപാൽ ബാലറ്റ് തുറന്നു നോക്കിയിട്ടില്ലെന്നും ചേർത്തല കടക്കരപ്പള്ളിയിൽ സി പി ഐ സംഘടിപ്പിച്ച പരിപാടിയിൽ അദ്ദേഹം പറഞ്ഞു. ലേശം ഭാവന കലർത്തി പറഞ്ഞത് മാധ്യമങ്ങൾ വലിയ വാർത്തയാക്കിയാണെന്നും പറയുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിലെ സി പി എം സ്ഥാനാർത്ഥിക്ക് വേണ്ടി തപാൽ വോട്ടുകൾ പൊട്ടിച്ചു തിരുത്തിയെന്നായിരുന്നു ബുധനാഴ്ച സുധാകരൻ പ്രസംഗിച്ചത്. പ്രസംഗം തിരുത്തിയെങ്കിലും നിയമ നടപടി തുടരാനാണ് നീക്കം. വിശദ നിയമോപദേശം തന്നെ കേട്ട ശേഷമായിരിക്കും കേസിൽ തീരുമാനമെടുക്കുക എന്നും പറയുന്നുണ്ട്. ശക്തമായ നടപടികൾ ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസറായ കളക്ടർ കമ്മീഷൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആലപ്പുഴ തഹസിൽദാർ സുധാകരന്റെ വീട്ടിലെത്തി മൊഴിയെടുത്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കേസെടുക്കാൻ ജില്ലാ പോലീസ് മേധാവിയോട് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും കളക്ടർ അലക്സ് വർഗീസ് അറിയിച്ചു. മുപ്പത്തിയാറ് വർഷം മുൻപത്തെ സംഭവമായതിനാൽ വിശദമായ അന്വേഷണം വേണ്ടിവരുമെന്നും കളക്ടർ പറഞ്ഞിട്ടുണ്ട്. നിയമോപദേശം തേടിയിട്ടുണ്ടെന്നും ജില്ലാ പോലീസ് മേധാവി എം വി മോഹനചന്ദ്രൻ അറിയിച്ചിട്ടുണ്ട്. അമ്പലപ്പുഴ തഹസിൽദാർക്ക് നൽകിയ മൊഴിയിലും വിവാദ പരാമർശം സുധാകരൻ തിരുത്തിയിട്ടുണ്ട്. ബാലറ്റ് തിരുത്തൽ നടത്തിയെന്ന് പറഞ്ഞിട്ടില്ലെന്നാണ് മൊഴി നൽകിയിട്ടുള്ളത്. അതേസമയം വിവാദ പ്രസംഗത്തിന്റെ വീഡിയോ തെളിവായി നിൽക്കുന്നതിനാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടി തുടരുമെന്നും അറിയിച്ചു. വീഡിയോ പരിശോധിച്ചു തുടങ്ങിയെന്നും കളക്ടർ അലക്സ് വർഗീസ് പറഞ്ഞിട്ടുണ്ട്. സുധാകരനെതിരെ തന്നെ നിരവധി കാര്യങ്ങൾ കേസെടുക്കാമെന്നും ആവശ്യപ്പെട്ട് B J P south police സ്റ്റേഷനിൽ തന്നെ പരാതി നൽകിയിട്ടുണ്ട്. സുധാകരൻ മാറ്റി പറഞ്ഞതോടെ കേസിന്റെ ഭാവി സംശയത്തിലാണെന്നും കമ്മീഷൻ പറയുന്ന വകുപ്പുകൾ ചുമത്തി കുറ്റം തെളിഞ്ഞാൽ മൂന്ന് വർഷം വരെ ശിക്ഷ ലഭിക്കാമെന്നും പറഞ്ഞു. അന്വേഷണത്തിന് ശേഷമേ വിശദാംശങ്ങൾ പറയാനാകൂ എന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറായ ഡോക്ടർ രത്തൻ യു കേൽക്കർ പറഞ്ഞിട്ടുണ്ട്. അമ്പലപ്പുഴ തഹസിൽദാർ എസ് അൻവർ, ഡെപ്യൂട്ടി തഹസിൽദാർ സുനിൽ എന്നിവരാണ് സുധാകരന്റെ മൊഴി രേഖപ്പെടുത്തിയത്. കളക്ടർക്ക് റിപ്പോർട്ട് നൽകുമെന്നും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ തപാൽ ബാലറ്റ് പൊട്ടിച്ച് വോട്ട് തിരുത്തിയെന്നും എൻ ജി ഒ യൂണിയൻ സമ്മേളനത്തിലാണ് കഴിഞ്ഞ ദിവസം സുധാകരൻ പറഞ്ഞത്. തിരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കാൻ ശ്രമിച്ചെന്നാണ് കമ്മീഷന്റെ വിലയിരുത്തൽ. സുധാകരന്റെ വിശദീകരണം സി പി എം തള്ളിയിട്ടുണ്ട്. സുധാകരനും നിലപാട് മാറ്റി. ഈ സാഹചര്യത്തിൽ കേസ് വന്നാലും സുധാകരൻ മാത്രമേ പ്രതിയാകൂ എന്നാണ് വിലയിരുത്തലുകൾ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ജനപ്രാതിനിധ്യ നിയമം നൂറ്റി മുപ്പത്തിയാറ്, നൂറ്റി ഇരുപത്തിയെട്ട്, നൂറ്റി മുപ്പത്തഞ്ച്, നൂറ്റി മുപ്പത്തഞ്ച് എ ഉൾപ്പെടെയുള്ള വകുപ്പുകളും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ തിരഞ്ഞെടുപ്പ് നടത്തിപ്പ് ചട്ടങ്ങളും ഭാരതീയ ന്യായ സംഹിത, ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ ബന്ധപ്പെട്ട വകുപ്പുകളും അനുസരിച്ച് ഗുരുതരമായ നിയമലംഘനമാണിതെന്ന് കേൽക്കർ പറഞ്ഞിട്ടുണ്ട്.
ബാലറ്റിലെ കൃത്രിമത്തിനെതിരെ തന്നെ ജനപ്രാതിനിധ്യ നിയമം നൂറ്റി മുപ്പത്തി ആറ് പ്രകാരം രണ്ട് വർഷം തടവോ പിഴയോ രണ്ടും കൂടിയോ ശിക്ഷ കിട്ടാം. രഹസ്യ സ്വഭാവം നഷ്ടപ്പെടുത്തിയതിനെതിരെ നൂറ്റി ഇരുപത്തിയെട്ട് പ്രകാരം മൂന്ന് മാസം തടവോ പിഴയോ രണ്ടും കൂടിയോ ആണ് ശിക്ഷ. നൂറ്റി മുപ്പത്തഞ്ച് എ പ്രകാരം ഒന്ന് മുതൽ മൂന്ന് വർഷം വരെയാണ് ശിക്ഷ. ബൂത്ത് പിടുത്തത്തിനുള്ളിൽക്കുള്ള കുറ്റമാണിത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ തിരഞ്ഞെടുപ്പ് നടത്തിപ്പ് ചട്ടപ്രകാരം ശിക്ഷ കിട്ടാമെന്ന് പറയുന്നുണ്ട്. കേസെടുത്താലും സുധാകരന് ജാമ്യം കിട്ടുമെന്നാണ് വിലയിരുത്തൽ പറയുന്നത്.